ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ട് വരുമ്പോൾ സ്വന്തം കസ്റ്റമറോട് കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുത്ത മോഡലാണ് നിങ്ങൾ കാണുന്നത്. ഏറ്റവും അട്രാക്റ്റീവായി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നല്ല ലുക്ക് വരുന്നുണ്ട് ഈ കാണുന്ന മോഡൽക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത ഇതിൻ്റെ കളറാണ്. വൈറ്റ് കളർ നമ്മൾ വീട്ടിൽ വെച്ചാൽ എല്ലാ കളർക്കും മാച്ച് ആവുന്നൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. നിങ്ങൾ നോക്കൂ, നല്ല കുഷീനൊക്കെ വരുന്ന മോഡലാണ്. നമുക്ക് നല്ല കംഫർട്ടാണ് ഇരിക്കാൻ പറ്റിയ. കൈയൊക്കെ അതൊക്കെ നോക്കി നല്ല പെർഫെക്റ്റായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിലൊക്കെ വുഡ് വരുന്ന മോഡലാണ്. അടിയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല നല്ല കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. വീട്ടിൽ വെച്ചാൽ എന്തായാലും പ്രീമിയം ലുക്കായിരിക്കും ഇതുപോലത്തെയൊക്കെ സോഫ ഇട്ടാൽ. നമ്മളെല്ലാം കുറഞ്ഞ പ്രൈസിലാണ്. ഇപ്പോൾ ഓണം ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി സോഫകൾ നമ്മൾ ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാതും ഹൈ ക്വാളിറ്റി മോഡലാണ്. ഇതുപോലെ തന്നെ വൈറ്റുള്ളിടത്ത് നിങ്ങൾക്ക് ബ്ലാക്ക് ആവും, പല കളറിലും നമ്മളിത് അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും അതുപോലെ ചാർജിങ് പോർട്ടൊക്കെ വരുന്ന സൗകര്യമുള്ള ഒരു മോഡലാണ്. ഇതൊക്കെ നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ നമ്മൾ കുറേ കസ്റ്റമർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള 10 വർഷം വാറൻറ്റി കൊടുക്കുന്നുണ്ട്. എല്ലാ മോഡൽ സോഫകളും കണ്ടാൽ മനസ്സിലാവും നല്ല ക്വാളിറ്റിയും അതുപോലെ ക്ലോത്തൊക്കെ നല്ല ക്വാളിറ്റിയിലെ ക്ലോത്തുകളാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇത് ഈ മോഡൽ തന്നെ നമ്മൾ സ്പ്രിങ് മോഡലായിട്ടാണ് വരുന്നത്. കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടുള്ളൊരു മോഡലാണ്. നല്ല സ്പ്രിങ്ങുള്ള മോഡൽ. നിങ്ങളത് നോക്കൂ, നല്ല സ്പ്രിങ്ങുള്ള മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇതുപോലത്തെ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ കളറോ ഡിസൈനിങ്ങോ എന്തും മാറ്റിത്തരാം, ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കണം. എല്ലാം കുറഞ്ഞ ബഡ്ജറ്റിലാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. അതുപോലെ നിങ്ങൾ ബ്ലാക്കൊക്കെ നോക്കി, ബ്ലാക്ക് നല്ല മോഡലിനൊക്കെ എല്ലാം ലോ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതും 10 വർഷം വാറൻറ്റിയോട് കൂടെ. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസും ലൈക്ക ഫർണിച്ചറിലുണ്ട്. ബോർഡ് വരുന്ന ബെഡ്റൂമിലായാലും അതുപോലെ വുഡ് വരുന്ന ബെഡ്റൂമിലായാലും കട്ടിലുകൾ എല്ലാ ഫർണിച്ചറും ലൈക്കയിൽ.